ഞാനും ചക്കരയും ഐഷുക്കുട്ടിയുണ്ട്. ഐഷുമാ, ഐഷുമാ, ഐഷുമാ. നടന്ന് മെട്രോയിൽ എത്തിയിട്ടേ ഇനി അമ്പലത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. മെട്രോ കയറിയേ പോകാൻ പറ്റും. മോളെ നേരെ ആൽഗുബൈബിൽ ഇറങ്ങല്ലേ? ലാൽ സെക്യൂരിറ്റി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാനിന്ന് അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയത്. കുറേ ദിവസമായിട്ട് റൂമിലിരുന്ന് ആകെ ബോറിങ്. അങ്ങനെയൊന്ന് അമ്പലത്തിൽ പോകാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാ. ഐഷുക്കുട്ടിയുണ്ട് കണ്ടോ? ദേ കണ്ടോ, മെട്രോയിൽ എത്താറായിട്ടുണ്ട്. മെട്രോയിൽ കുറച്ച് നമ്മൾ താമസിക്കുന്നിടത്ത് ഇച്ചിരി ഒന്ന് നടക്കാനുണ്ട്. ഇത് എവിടെയാ? ഞാൻ ദുബൈയിലാണ് കേട്ടോ. ഓക്കെ എന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് ബോറടിച്ചപ്പോ ഒന്ന് ലൈവിലും കൂടെ പോവാന്ന് വിചാരിച്ചു. ലൈവ് ഒന്നും ഞാൻ അങ്ങനെ ഇടാറില്ലല്ലോ. ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഹെഡ്സെറ്റ് ഒന്നും എടുത്തില്ല. ഹായ് എന്ന് പറയുന്നുണ്ട് K4 dreams. എനിക്ക് സ്പെക്സ് എടുത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ട് കണ്ണും അത്രയൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല. ചെറിയ അക്ഷരല്ലേ. സൗണ്ട് ഉണ്ട്. ആ ഓക്കെ, സൗണ്ട് ഉണ്ടല്ലോ. അതേ നമ്മള് ഇങ്ങോട്ട് കേറിയിട്ടുണ്ട്. ആ എന്താ ഐഷക്കുട്ടി? ഐഷക്കുട്ടി ദേ.
ഐഷക്കുട്ടിയുടെ ഇപ്പോഴത്തെ അമ്മയാണ് ആ നിൽക്കുന്നത്. ഐഷക്കുട്ടിയുടെ അമ്മ. ചേച്ചിയുടെ വലിയ ഇത് ഉണ്ട് ഒരു ചേച്ചി ഉമ്മ. ഇതെന്തൊക്കെയാ എഴുതി വിടുന്ന? കെ അല്ലേ ആണോ? ആരാ? പേടിയുണ്ടോ? ഇതിനകത്താണോ പൈസ ഉള്ളത്? നിന്റെ കാർഡ് എടുത്താ? ഞാനെടുത്തില്ല. ഇത് ഇതിനകത്തൊന്ന് ചാർജ് ചെയ്യണ്ടേ മോളെ? ഉണ്ടോ? ഞാനും ഒന്ന്. പുതിയ കാർഡ് ഞാൻ
കൈ പിടിക്കോ? കൊച്ചു കൈ പിടിക്കണ്ടേ?
കൊച്ചിന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അവൻ ശരിയല്ല. ആണോ? ആട്ടോക്കാരൻ ഹായ് ചേച്ചി, ഹായ് ആട്ടോ. ഇതാണ് എന്റെ മോള് കേട്ടോ. ഹായ് പറ മോളെ.
ഹായ്.
അതാ ഇതാണ് എന്റെ ഐഷുക്കുട്ടി. ഐഷുക്കുട്ടി, ദേ, ഈ അങ്കിളിന് ഹായ് പറ.
ഹായ്.
ഹായ് പറ.
ഹായ്, നമ്മളേടെ
രതീഷ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് thank you ആട്ടോക്കാരാ. രാത്രി ആട്ടോയുടെ ലൈവിന് മുമ്പ് ഇനി എത്തുമായിരിക്കും കേട്ടോ. ഞാൻ പുറത്തോട്ട് പോകാൻ ഇറങ്ങി. കുറേ ദിവസമായിട്ട് അതിനകത്തിരുന്ന് വല്ലാതെ മനസ്സ് ഡെസ്പായി എന്ന് തന്നെ പറയാം. നമ്മളെല്ലാരും ഉണ്ട് ദേ. കണ്ടോ? മെട്രോ ഇപ്പൊ എത്തും. ദേ മെട്രോ വരുന്നുണ്ട്.
ഇവിടെ കേറണ്ടതാ, മെട്രോ വരുന്നുണ്ട്, പോവാറായി.
ഹായ് പെങ്ങളെ, ഹായ് കുഞ്ഞുമോളേന്ന് വിളിക്കുന്നുണ്ട്. ആട്ടോ വിളിക്കുന്നുണ്ട്. ആ ആ, ഇതെവിടെയാ പോകുന്നത്? അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയാണ് ആട്ടോ. ഇതേ ട്രെയിൻ വന്നു. മെട്രോയിൽ കയറിയിട്ട് വേറൊരു സ്ഥലത്ത് നിന്ന് ഇറങ്ങിയെങ്കിൽ അവിടുന്ന് കുറേ നടന്നാലേ പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് കൊച്ചു ലൈവ് ഇടാന്ന് വിചാരിച്ചു. ദേ ഇത് നമ്മുടെ കൂടെ ഫ്ലാറ്റിലുള്ളതാ. നമ്മളെവിടെ പോയാലും നമ്മളെ കൂടെ വരുവോള്. ദേ മെട്രോ വന്ന് നിന്നിട്ടുണ്ട്. കുറച്ച് ആളും ഉണ്ട് കേട്ടോ.
ഏ അവിടെ ഏ നോക്കട്ടെ, ഇത് പറഞ്ഞ സുന്ദരി.
സുന്ദരി മുത്തല്ലേ ഇത്?
സുന്ദരി മുത്തല്ല. സുന്ദരി മുത്ത ഇങ്ങോട്ട് നോക്കിക്കേ. സുന്ദരി.
ഇങ്ങോട്ട് നോക്ക്.
ഗുരുവായൂരപ്പന്റെ ഭയങ്കര ഭക്തയാണല്ലേ ചേച്ചി? ഞാൻ ലോങ് വീഡിയോ കണ്ട്. അതെ അതെ അതെ, എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ഒരു അമ്പലമാണ് ഗുരുവായൂർ. രതീഷ് ബ്രോ ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാ?
The final destination of this train is Creek. The next station is Salah ad-Din.
മെട്രോയിലാണോ? ആണാണ് ഇപ്പോൾ. R four dreams. ഇല്ല ബ്രോ, ചായ കുടിച്ചില്ല എന്ന് പറയുന്നത്. എനിക്ക് സ്പെക്സ് ഇല്ലാത്തതുകൊണ്ട് കണ്ണധികം കാണാൻ വയ്യ കേട്ടോ. സ്പെക്സ് ബാഗിലുണ്ട്, അത് എടുക്കാനുള്ള സമയം എനിക്കില്ല. അപ്പോഴത്തേക്ക് അതുകൊണ്ട് ചിലപ്പോ മെസ്സേജുകൾ വിട്ടുപോയാലും ഒന്ന് ക്ഷമിക്കണേ.
المحطة القادمة هي صلاح الدين. الأبواب سوف تفتح.
ചോദിക്കുന്നുണ്ട്. അതേ, ജോലി തിരക്കെന്ന് പറയും.
هي الخور. المحطة القادمة هي Creek. The next القادمة هي Union.